മറ്റൊരു എപ്പിസോഡുമായി ഞങ്ങളുടെ സ്വന്തം നാടായ കൊല്ലം സാമ്പ്രാണിക്കുടിയിലേക്ക് പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കൊല്ലത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ട്രാഫിക് ബ്ലോക്കായി കിടക്കുന്നു. കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ട എന്നാ പറയുന്നത്.
Rolling down the strip with the top peeled back.
കൊല്ലത്തിൻ്റെ പ്രത്യേകതകൾ എന്ന് പറയുമ്പോൾ വള്ളവും വെള്ളവും, കടലും കായലും കശുവണ്ടി ഫാക്ടറിയും തുടങ്ങി വിളക്കും മരവും അങ്ങനെ അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ളൊരു നാടാണ് കൊല്ലം.
Sunshine beaming, yeah, the West where it's at. In the mix, sidewalk popping, got my sneakers doing tricks.
അപ്പം നിങ്ങളെ ഞങ്ങൾ കൊല്ലം സാമ്പ്രാണിക്കുടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Hey, we riding real smooth.
ഞങ്ങൾ സാമ്പ്രാണിക്കൊടിയിലെത്തി. ഇപ്പൊ ടിക്കറ്റ് എടുത്തു. ഒരാൾക്ക് നൂറ്റി അൻപത് രൂപയാണ് ടിക്കറ്റ് ചാർജ്. ഇനി ഇവിടെ നിന്ന് ബോട്ടിൽ ഞങ്ങളിപ്പം ഐലൻഡിലേക്ക് പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്.
Retro vibes is what we do. Check it out.
നമ്മളിപ്പം കൊല്ലം ജില്ലയിൽ സാമ്പ്രാണിക്കോടി എന്ന് പറഞ്ഞ ഐലൻഡിലാണ് വന്നിരിക്കുന്നത്. സൂപ്പർ. നിങ്ങള് എല്ലാരും വരണം, നല്ല സൂപ്പർ ആയിട്ടുണ്ട്.
To the hood. Cruising down the boulevard, cypress trees wave. West Coast flavor that'll carry you for days.
ഞങ്ങൾ സാമ്പ്രാണിക്കുടിയിലാണ് കേട്ടോ. കൊല്ലം ജില്ലയിൽ എന്ന് പറയുന്ന ഒരു വലിയ പ്രത്യേകതയാണ്. ഞാൻ കൊല്ലക്കാരനാണ്, വൈഫ് ഞങ്ങളെല്ലാം കൊല്ലക്കാരനാണ്. കൊല്ലത്തിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഒരുപാടുണ്ട്. അതിൽ കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ടെന്നാ പറയുന്നത്. ഇത് കണ്ടില്ലേ, ഇത് കണ്ടാലും പിന്നെ എങ്ങനെ ഇല്ലത്തിന്റെ ആവശ്യം? ഈ കായൽ വെള്ളത്തിന് നല്ല ഉപ്പുരസമാണ്, അതായത് കടൽ വെള്ളമാണെന്ന് എനിക്ക് തോന്നുന്നു ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. സമയം ഏകദേശം അഞ്ചു മണിയോടായി. ഈ കച്ചവടക്കാരെല്ലാം അവരുടെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് അവരുടെ ബോട്ടിലേക്ക് തന്നെ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. പക്ഷേ ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്നലെ ഈ സമയത്ത് ഇവിടെ നല്ല മഴയായിരുന്നാ പറയുന്നത്, ആൾക്കാർ കുറവായിരുന്നു. പക്ഷേ ഇന്ന് ഈ ഈ സായം സന്ധ്യയിൽ ഇവിടെ ധാരാളം ആൾക്കാരുണ്ട്. ആൾക്കാർ കച്ചവടക്കാരെല്ലാം പാക്കപ്പ് ആവാനുള്ള ഒരു സമയത്തിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ, ഞാൻ എല്ലാ ജില്ലക്കാരോടും കേരളത്തിലും തമിഴ്നാട്ടിലും ആന്ധ്രയിലും എല്ലാവരോടും ഞാൻ സ്വാഗതം ചെയ്യാണ്. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഞങ്ങളെ കൊല്ലം സന്ദർശിക്കൂ, കൊല്ലത്തെ വിശേഷങ്ങൾ പങ്കുവയ്ക്കൂ, കൂട്ടത്തിൽ സാമ്പ്രാണിക്കുടിയിൽ വരൂ. സാമ്പ്രാണിക്കുടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വഴിയോര കച്ചവടക്കാർ, അത് നമ്മൾ സ്ട്രീറ്റിലൊക്കെ പോകുമ്പോഴത്തേക്ക് ഫുട്പാത്തിലേക്കാണ് കടയുള്ളത്. ഇത് കായലിന്റെ മധ്യത്തിൽ തന്നെ കടയാണ്. നോക്ക്, എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടുന്നതാണ്. നോക്ക്, പൈനാപ്പിൾ ഒരെണ്ണം മേടിച്ചതേ ഉള്ളൂ കേട്ടോ. വീണ്ടും വേണമെങ്കിൽ വീണ്ടും ഒരെണ്ണം കൂടെ മേടിക്കും. അപ്പം വളരെ നല്ലൊരു അന്തരീക്ഷം. ഇത് എങ്ങനെയാണ് ചേച്ചി ഇവിടെ നിങ്ങൾ വൈകുന്നേരം ആകുമ്പോൾ ഇത് കൊണ്ടുപോവോ? രാത്രി വൈകുന്നേരം കൊണ്ടുപോകും അല്ലേ? എത്ര മണി വരെ കാണും ഇവിടെ? അഞ്ചര ആറല്ലേ? എല്ലാ ദിവസവും ഉണ്ട് ഇവിടെ അല്ലേ? ഈ ബോട്ടിന്റെ ഒരു സമയം എന്ന് പറയുന്നത് നാലര വരെ ഉണ്ടല്ലേ?
നമ്മുടെ ഏറ്റവും സൂപ്പർ ആയിട്ടുള്ള ഇത്രയും വൈബായിട്ടുള്ള ഒരു ഈവനിങ് ട്രിപ്പിന് സൂപ്പർ ആയിട്ടുണ്ട്. വളരെ നല്ലൊരു സാമ്പ്രാണിക്കോടി. ഭയങ്കര, നമ്മൾ ഈ വെള്ളത്തിൽ ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കയറാനേ തോന്നൂല, അത്ര സൂപ്പറാണ്. എത്ര അതാ എന്താ പറയണ, അത് ശരിക്കും അത് അനുഭവിച്ചേ മനസ്സിലാവുള്ളൂ. നല്ല സൂപ്പർ ആയിട്ടുണ്ട്, നല്ലായിട്ടുണ്ട്. എല്ലാരും വന്ന് കാണുക.
Beach bikes rolling, You know it. Beach bikes rolling. You know it.
ഒരുപാട് പ്രാവശ്യം ഈ കൊല്ലം സാമ്പ്രാണിക്കോടി വന്നിട്ടുണ്ട്, Family മക്കളൊക്കെ ആയിട്ട്. ഇപ്പോൾ എല്ലാവരും ഇല്ല, ഒരാൾ മാത്രമേ ഉള്ളൂ Family. ആ എപ്പോഴും വെള്ളവും വള്ളവും കാറ്റും മനോഹാരിത കൊല്ലത്തിന്റെ ഏറ്റവും ദൃശ്യഭംഗി എന്ന് പറയുന്ന ഈ സാമ്പ്രാണിക്കുടിയാണെന്ന് എനിക്ക് പറയാൻ പറ്റും.
West Coast magic is the only way to go.
Friends, ഞങ്ങൾ സാമ്പ്രാണിക്കോടി കഴിഞ്ഞിട്ട് നേരെ ഞങ്ങളെ സ്വ- സ്വന്തം നാട്ടിലേക്ക് പോവുകയാണ്. സ്വന്തം നാടെന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി സാമ്പ്രാണിക്കുടിയോട് വിട പറഞ്ഞുകൊണ്ട് കൊല്ലത്തെ മനോഹാരിത.
നല്ല സൂപ്പർ വൈബായിരുന്നു. ഒരു ഈവനിങ്ങിൽ സാമ്പ്രാണിക്കൊടിയിൽ വന്നാൽ സൂപ്പറാണ്.
ഒരു രണ്ടുപേര് വരാമോ? രണ്ടുപേര്.
ഒരു നാല് ഒരു നാല് മണിക്ക് മുന്നേ തന്നെ ഈ സാമ്പ്രാണിക്കൊടിയിൽ എത്തണം. അപ്പോഴേ നമുക്ക് അത്രയും സ- സമയം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ.
ഞങ്ങൾ ലേറ്റായി പോയി.
അഞ്ചര മണിക്ക് തന്നെ അവർ തിരിച്ചു കൊണ്ടുപോകും. പിന്നെ അതിനുശേഷം ഇവിടെ ആർക്കും നിൽക്കാൻ പറ്റില്ല. അപ്പൊ ഞങ്ങൾ ഇന്ന് ലേറ്റ് ആയിപ്പോ ഒരു മണിക്കൂർ ഞങ്ങൾക്ക് കിട്ടിയുള്ളൂ. നാലര മണിക്ക് വന്നിട്ട് അഞ്ചര മണിക്ക് ഞങ്ങൾ തിരികെ പോവുകയാണ് സാമ്പ്രാണി. എന്തായാലും സൂപ്പർ വൈബായിരുന്നു.
ഇത് രാവിലെ വരണം. രാവിലെ ഒമ്പതരയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ അഞ്ചര വരെ നല്ല സുഖമായിരിക്കും. ഇവിടെ കഴിക്കാനായിട്ട് ഫുഡൊക്കെ ഉണ്ട്. അത്യാവശ്യം ഈ ഈവനിങ് ഫാസ്റ്റ് ഫുഡ് പോലെ ചെറിയ സാധനങ്ങളൊക്കെ കിട്ടും, വെള്ളമൊക്കെ കിട്ടും. പക്ഷെ ഞങ്ങൾ വന്നത് നാലേ മുക്കാലിന്, ഞങ്ങൾ അഞ്ചരയ്ക്ക് പോവുകയാണ്. കാരണം ഇതിന്റെ ടൈമിംഗ് എന്ന് പറഞ്ഞാൽ അഞ്ചര വരെ ഉള്ളു. Okay, bye.
In the air, neighbors pulling up, good vibes everywhere.